തട്ടമിട്ട പെൺകുട്ടികളെ കണ്ടപ്പോൾ ശശികല ടീച്ചർക്ക് ആകെ കുരുപൊട്ടിയിരിക്കുകയാണ്. സംഭവം 2 ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവമാണ്. തിരുവനന്തപുരം പൂവച്ചലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ പ്രാർത്ഥനാ ഗാനം ആലപിച്ചത് ഹിജാബിട്ട പെൺകുട്ടികളായിരുന്നു. ഇതിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. മലയാളികളൊക്കെ ഈ ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് നൽകിയത്. കാരണം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഹിജാബിന്റെ പേരിൽ മുസ്ലിം പെൺകുട്ടികളെ മാറ്റി നിർത്തുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഹിജാബ് ഇട്ടുകൊണ്ട് പെൺകുട്ടികൾക്ക് പ്രാർത്ഥനാ ഗാനം ആലപിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന തലക്കെട്ട് നൽകി കേരളത്തിൽ ഇതിനൊക്കെ വളരെ വലിയ രീതിയിലുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ രീതിയിൽ പ്രചരിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിത്രത്തിന് വളരെ വലിയ സ്വീകാര്യതയാണ് മലയാളികൾക്കിടയിൽ ലഭിച്ചത്. എന്നാൽ ഈ ചിത്രം കണ്ട മലയാളികൾക്കൊക്കെ ഒരുപാട് അഭിമാനം തോന്നിയപ്പോൾ നമ്മുടെ ശശികല ടീച്ചർക്ക് കുരുവാണ് പൊട്ടിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശികല കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റിൽ പറയുന്നത്, കേരളത്തിലെ ഒരു സർക്കാർ പരിപാടിയിൽ പ്രാർത്ഥനാ ഗാനം ആലപിക്കാൻ മരുന്നിന് പോലും മറ്റാരെയും ലഭിച്ചില്ലേ? ഇതൊക്കെ കൊണ്ടാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് കേരളം പോലെ ആവരുതെന്നും കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത് എന്നുമാണ് ശശികല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് ശശികല പറഞ്ഞു വരുന്നത്, കേരളത്തിലെ ആളുകൾ ചിന്തിച്ച് വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് കേരളത്തിൽ ഹിജാബിട്ട പെൺകുട്ടികൾ സർക്കാർ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വി ശിവൻകുട്ടിയുമൊക്കെയുള്ള ഒരു പരിപാടിയിൽ പ്രാർത്ഥനാ ഗാനം ആലപിക്കേണ്ടി വന്നത് എന്നാണ് ശശികല ടീച്ചർ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ എല്ലാവരും ഈ ചിത്രത്തെ വലിയ അഭിമാനമായി, നമ്മുടെ കർണാടകയിൽ ഹിജാബിന്റെ പേരിൽ ഒരു വിഭാഗം മാറ്റി നിർത്തപ്പെടുമ്പോൾ അതേ വിഭാഗത്തിന് ഇവിടെ എല്ലാ സ്വാതന്ത്ര്യവും നൽകുമ്പോൾ മലയാളികളൊക്കെ ഈ ചിത്രത്തെ വളരെ വലിയ അഭിമാനത്തോടെയാണ് കാണുന്നത്. എന്നാൽ ശശികലയ്ക്ക് ഇതൊരു ഹിജാബ് ജിഹാദാണ്. ഹിജാബിട്ട പെൺകുട്ടികൾക്ക് പ്രാർത്ഥനാ ഗാനം ആലപിക്കാൻ കേരള സർക്കാർ സൗകര്യമൊരുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതൊരു ജിഹാദാക്കി മാറ്റി ഇതിന്റെ പേരിൽ വിദ്വേഷപരമായ പ്രസ്താവനകളും പ്രചരണങ്ങളും നടത്താനാണ് ശശികലയ്ക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ശശികലയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ വളരെ വലിയ രൂക്ഷ വിമർശനം ഉയരുന്നത്. ഇതിൽ ഈ വിമർശനങ്ങൾ ഉയരുന്നതിൽ പ്രധാനമായും ഉയരുന്ന ആരോപണം, ഈ ശശികല എന്ന് പറയുന്നത് ഒരു ടീച്ചറല്ലേ? നമുക്കറിയാം, ശശികല ടീച്ചർ എന്നാണ് പൊതുവെ ശശികല അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ ടീച്ചറാകുമ്പോൾ അവരുടെ ക്ലാസ്സിൽ എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ടാകും. പക്ഷേ ഒരു ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ അവർക്കിടയിൽ ഒരു ചേരിതിരിവ് കാണുന്ന ശശികലയെ പോലുള്ള ആളുകൾ എങ്ങനെയാണ് ഈ ടീച്ചറായത് എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ഉന്നയിക്കുന്നത്. News desk, Public Kerala.